Hi friends, അസ്സലാമു അലൈക്കും. Aadi Ali's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ ഫ്രൈ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Aadi Ali's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ഞാനിവിടെ എടുത്തിട്ടുള്ള മീനെന്ന് പറയുന്നത് ഹമൂറാണ്. ഒരു കിലോ ഹമൂറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് സൗദികളുടെ ഒരു ഫേവറേറ്റ് മീനാണ്. ഇനി നമുക്കിതൊന്ന് വെട്ടി ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരാം. ഇനി നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അമ്പത് ഗ്രാം അളവിൽ മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ചോപ്പറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. മിക്സിയിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നതെങ്കിൽ ഒരുപാട് ഫൈനായിട്ട് അരയണ്ട, പൾസ് ബട്ടണിൽ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ വെട്ടി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ള ഹമൂർ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്നതിന് വരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ആ ഒരു മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഫൈനായിട്ട് പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കല്ലുപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു വലിയ നാരങ്ങയുടെ ജ്യൂസും മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ നാരങ്ങ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനിഗർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ മസാലകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ടാണ് ഈ മീൻ കഷ്ണങ്ങളിലേക്ക് ഈ മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നതിൽ നിന്നും മസാലയും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മസാല നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹമൂർ തന്നെ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. ദശക്കട്ടിയുള്ള ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു ഫ്രൈ തയ്യാറാക്കാവുന്നതാണ്.
അതുപോലെ തന്നെ കുറച്ച് സമയമൊന്നെടുത്താണ് ഈ മസാല നന്നായിട്ട് തന്നെ ഈ മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മളിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് മസാലയുടെ ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് കൂടി ഒന്ന് നോക്കിയിട്ട് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് ഫ്രിഡ്ജിലൊന്നും വെച്ച് കൊടുക്കുന്നില്ല, പുറത്ത് തന്നെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ അളവിലാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രൈ എന്ന് പറയുന്നത് ഒരുപാട് ഓയിലൊന്നും നമ്മൾ മുക്കി പൊരിക്കുന്നില്ല. ജസ്റ്റ് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പം മറിച്ചും തിരിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലെയിമും കാര്യങ്ങളെന്ന് പറയുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ പാൻ ചൂടാക്കിയെടുത്തതും അതുപോലെ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തതും മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളതും. എന്നിട്ട് നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മൊത്തത്തിൽ ഒരു ഏഴ് മിനിറ്റ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ദശക്കട്ടിയുള്ള മീനായതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് ചെയ്തെടുക്കരുത്. ഇതിൻ്റെ ഉൾഭാഗം വേഗത്തില്ല, പുറഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗം വേഗത്തുമില്ല. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് ചെയ്തെടുക്കാൻ നോക്കണം. ഇനി നമ്മളിതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചും തിരിച്ചു വിട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് ഓയിലിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് ചെയ്തെടുക്കാൻ നോക്കണം. എങ്കിലും മാത്രമേ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ടൊന്ന് മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ട് ഒന്ന് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നൊന്നങ്ങ് മാറ്റിയെടുക്കാം. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്നങ്ങ് മാറ്റിയെടുക്കാം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കിടിലൻ ടേസ്റ്റിലുള്ളൊരു മീൻ ഫ്രൈ ആണെന്ന്. നെയ്ച്ചോറിൻ്റെ കൂടെയും കബ്സയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു മീൻ ഫ്രൈ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Aadi Ali's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.